തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൻ്റെ പരിസരത്തുള്ള വീട്, അതേപോലെ തന്നെ ഫാമിലെ കോഴികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത്, ഇവയൊക്കെ ഉറപ്പ് വരുത്താൻ പാകത്തിലുള്ള നല്ലൊരു ടിപ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അത് വേറൊന്നല്ല, നമ്മൾ ഫാം ചെയ്യുമ്പോൾ വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണ് അതിൻ്റെ ലിറ്റർ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു കോഴി പിടിക്കുന്ന ആ ഒരു സമയത്ത് വരെ നമ്മുടെ ലിറ്റർ ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ വാരി എടുക്കാൻ പാകത്തിൽ അത്രയും സോഫ്റ്റ് ആയിരിക്കണം നമ്മുടെ ലിറ്റർ എന്നുള്ളത്. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഡെയിലി നമ്മൾ ഫാം ഒന്നോ രണ്ടോ തവണ മാക്സിമം ഡെയിലി നമ്മൾ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെള്ളപ്പാത്രത്തിൻ്റെ അടിയിലാണ് എപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറ്. അതായത് വെള്ളത്ത് വെള്ളപ്പാത്രത്തിൻ്റെ അടിയിൽ എങ്ങനെയായാലും ചെറിയൊരു നനവുണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ ആ നനഞ്ഞ ഭാഗം നമ്മളൊരു ഉണങ്ങിയ ഭാഗത്തേക്ക് ഇടുക. എന്നിട്ട് ഉണങ്ങിയ ഭാഗത്തു നിന്നും ഉണങ്ങിയ ലിറ്റർ ഇങ്ങോട്ട് വലിച്ചിടുക. ആ ഒരു പ്രോസസ്സ് നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫാമിൻ്റെ അകത്തുനിന്ന് യാതൊരു ദുർഗന്ധം പുറത്തേക്ക് പോകില്ല എന്ന് മാത്രമല്ല, കോഴികളെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൊക്കെ കാണുന്ന പോലെ നല്ല വൃത്തിയിൽ കോഴികൾ അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അവയുടെ ഹെൽത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റും. നല്ല എഫ് സി ആറും നല്ല ഗ്രോത്തും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ പരിസരത്തുള്ള ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഫാം എത്ര വേണമെങ്കിൽ അയ്യായിരം പതിനായിരം എത്ര വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് വളർത്താനും പറ്റും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ഇതുപോലെ പെടുന്ന കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.